2025 ജനുവരി 1 മുതൽ ക്രെഡിറ്റ് ബ്യൂറോകളുമായി ബന്ധപ്പെട്ടുള്ള റൂൾസിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ആസ് പെർ RBI direction. അതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ആ ഒരു വീഡിയോ കാണുക, അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് നമുക്ക് സിബിൽ വഴി എങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാമെന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. സോ ആ ഒരു വീഡിയോ ആണിത്. നമുക്ക് സിബിൽ ബ്യൂറോ വഴി എങ്ങനെ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. നമ്മുടെയൊക്കെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ വരാം. അങ്ങനെ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത മിസ്റ്റേക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. റിപ്പോർട്ടിൽ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഏത് ലെൻഡറുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റയിലാണ് മിസ്റ്റേക്ക് വന്നത് ആ ഒരു ലെൻഡറിനെ കോൺടാക്ട് ചെയ്യണം, ആ ഒരു സ്ഥാപനത്തിനെ കോൺടാക്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നമുക്ക് ബ്യൂറോ വഴിയും ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബ്യൂറോ ആ ഒരു സ്ഥാപനത്തിനെ കോൺടാക്ട് ചെയ്യും. ആ ഒരു ഏത് ബാങ്ക് അല്ലെങ്കിൽ ഏത് ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റയിലാണോ മിസ്റ്റേക്ക് വന്നതായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് ആ ഒരു സ്ഥാപനത്തിനെ അവർ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് അവർ അത് മിസ്റ്റേക്കാണ് അക്സെപ്റ്റ് ചെയ്ത് അത് അവർ തിരുത്തിയാൽ മാത്രമായിരിക്കും നമ്മുടെ റിപ്പോർട്ടിലും അത് തിരുത്തി കിട്ടുക. ഇനിയിപ്പോൾ നമ്മുടെ ഡിസ്പ്യൂട്ട് ആ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് മാറ്റമോ കാര്യങ്ങളൊന്നും വരികയില്ല. ഇത്തരം ഒരു സിറ്റുവേഷനിൽ നമുക്ക് ബാങ്കിൻ്റെ നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഡിസ്പ്യൂട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിൻ്റെ നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. അത് ഞാൻ പിന്നാലെ കാണിച്ചു തരാം. പിന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം, സിബിലിനാണെങ്കിലും ഏത് ബ്യൂറോക്കാണെങ്കിലും നമ്മളുടെ റിപ്പോർട്ട് എഡിറ്റ് ചെയ്യാനോ അതിൽ മാനിപ്പുലേഷൻ നടത്താനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നൽകുന്ന റെക്കോർഡ്സ് അവർ കീപ്പ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മളൊരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കുന്നത് ഈ ഒരു ബ്യൂറോ ആ ഒരു സ്ഥാപനത്തിനെ, നമ്മൾ ഏത് സ്ഥാപനത്തിനെതിരെയാണോ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തത് അവരെ കോൺടാക്ട് ചെയ്ത് അത് അവർ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് തിരുത്തി കിട്ടുക. ഇല്ലാതെ നമ്മുടെ ഡിസ്പ്യൂട്ട് ആ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് മാറ്റമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരികയില്ല. ഇനി സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് എങ്ങനെ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാമെന്ന് നോക്കാം. ഇതിൽ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിലാണ് മിസ്റ്റേക്ക് എങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം സിബിലിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് വർഷത്തിൽ ഒരു തവണയായിരിക്കും നമുക്ക് സൗജന്യമായിട്ട് റിപ്പോർട്ട് കിട്ടുക. അതിപ്പോൾ സിബിലല്ല, ഏത് ബ്യൂറോ ആണെങ്കിലും ആസ് പെർ RBI rule വർഷത്തിൽ ഒരു സൗജന്യ റിപ്പോർട്ട് നൽകണമെന്നാണ്. സോ സിബിലിൽ നമ്മൾ മുൻപെങ്ങാനും റിപ്പോർട്ട് ആക്സസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു വർഷം നമ്മൾ പുതിയ റിപ്പോർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഫ്രീ പ്ലാൻ ആണെങ്കിൽ. ലേറ്റസ്റ്റ് റിപ്പോർട്ടിലാണ് നമുക്ക് എറർ വന്നിട്ടുള്ളതെങ്കിൽ അത് ഡിസ്പ്യൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരും. അല്ലാത്ത പക്ഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിബിലിൻ്റെ പെയ്ഡ് പ്ലാൻ എടുക്കേണ്ടതായിട്ട് വരും. പെയ്ഡ് പ്ലാൻ ആണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് റീഫ്രഷ് ഓപ്ഷൻ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ലേറ്റസ്റ്റ് റിപ്പോർട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് റീഫ്രഷ് ചെയ്തെടുത്ത് നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായി കഴിയും. അല്ലെങ്കിൽ പിന്നെയുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സിബിലിൻ്റെ അഡ്രസ്സിലേക്ക് നമുക്ക് ലെറ്റർ അയക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് സിബിലിൻ്റെ വെബ്സൈറ്റിലേക്ക് വരിക, cibil.com. ഇതിൽ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ഈ ഒരു സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് സിബിലിൽ ഒരു അക്കൗണ്ട് വേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സിബിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ login to your CIBIL dashboard എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് ഇവിടെ sign up for a free annual credit report എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. അല്ലാതെ നമ്മൾ ഈ ഒരു വെബ്സൈറ്റിൽ വേറെ ഏതെങ്കിലും ഭാഗത്ത് പോയിട്ട് സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ പെയ്ഡ് പ്ലാൻ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് നമ്മൾ ആ ഒരു സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ first name, last name, ID type, നമുക്ക് പാൻ അല്ലെങ്കിൽ വോട്ടർ ID ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പാൻ കൊടുക്കുക. പാൻ ആണെങ്കിൽ പാൻ നമ്പർ എന്റർ ചെയ്യാനായിട്ട് വരും. പിന്നെ നമ്മൾ date of birth, pincode, mobile number, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എന്റർ ചെയ്ത് accept and continue button click ചെയ്ത് നമുക്ക് സിബിലിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായി സാധിക്കും. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഫ്രീ പ്ലാൻ ഇൻക്ലൂഡ്സ്. നമുക്ക് വർഷത്തിൽ ഒരു തവണയായിരിക്കും നമുക്ക് ഫ്രീ പ്ലാനിൽ നമുക്ക് സിബിൽ റിപ്പോർട്ട് കിട്ടുന്നത്. സോ അങ്ങനെ നമ്മൾ സിബിലിൽ ഫ്രീ ആനുവൽ ക്രെഡിറ്റ് റിപ്പോർട്ടിനായിട്ട് രജിസ്റ്റർ ചെയ്തു, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം login to your CIBIL dashboard എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് വരും. നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് നമ്മളുടെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ഞാനിപ്പോൾ ലോഗിൻ ചെയ്തു. ഞാനിപ്പോൾ നിലവിൽ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ ഇന്ന് 21 ജനുവരി 25-ന് ഞാൻ ആക്സസ് ചെയ്തു. അപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും എനിക്ക് നെക്സ്റ്റ് ഫ്രീ റിപ്പോർട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ 2026 ജനുവരി 1-ാം തീയതിയാണ്. ഒരു ഏകദേശം ഒരു വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് പുതിയ റിപ്പോർട്ട് എടുക്കുവാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ പെയ്ഡ് പ്ലാൻ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. വ്യൂ പ്ലാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3 പ്ലാനുകൾ ലഭ്യമാണ്. ഒരു മാസത്തേക്ക് 550 രൂപ, 6 മാസത്തേക്ക് 800 രൂപ, ഒരു വർഷത്തേക്കാണെങ്കിൽ 1200 രൂപയുടെ പ്ലാനുണ്ട്. നമുക്ക് ഡെയിലി നമ്മളുടെ റിപ്പോർട്ട് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു 800 രൂപയുടെ പ്ലാനിലും 1200 രൂപയുടെ പ്ലാനിലും സിബിൽ അലർട്ട് നമുക്ക് കിട്ടും. പിന്നെ സ്കോർ സിമുലേറ്ററും ട്രെൻഡ് വ്യൂവും പിന്നെ നമ്മളുടെ മോണിറ്ററിങ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് 3 പ്ലാനിലും ലഭ്യമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി നമ്മളുടെ സ്കോർ നമുക്ക് റിഫ്രഷ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ രീതിയിൽ നമ്മളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് നമുക്ക് വർഷത്തിൽ ഒരു തവണ എടുക്കുവാനായിട്ട് സാധിക്കും. ആ റിപ്പോർട്ട് എടുത്തതിന് ശേഷമാണ് നമ്മുടെ പുതിയ റിപ്പോർട്ടിലെ മിസ്റ്റേക്ക് വരുന്നതെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് മാറും. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ total account, total credit enquiry, age of credit, credit usage, അങ്ങനെയുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നമുക്ക് നമ്മളുടെ റിപ്പോർട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ റിപ്പോർട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കുവാനും സാധിക്കും. നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം നമ്മളുടെ ഫുൾ റിപ്പോർട്ട് എടുക്കുക. വ്യൂ your CIBIL report എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഒരു പേജിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റേസ് എ ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു cibil dispute സെൻറ്റർ ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. നമ്മളെ ഡിസ്പ്യൂട്ട് സ്റ്റാറ്റസ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്ര ഡിസ്പ്യൂട്ട് ഓപ്പൺ ആയി കിടപ്പുണ്ട്, അതുപോലെ തന്നെ എത്ര ഡിസ്പ്യൂട്ട് നമ്മൾ കൊടുത്തതിൽ ക്ലോസ് ആയി, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്കിവിടെ കാണാം.
ക്ലോസ്ഡ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുൻപ് ഫയൽ ചെയ്ത ഡിസ്പ്യൂട്ട്സ് നമുക്ക് കാണാം. അത് എത്ര ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്തത്, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് ഞാൻ മുൻപ് കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ വരും. 2021-ൽ ഞാൻ കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അന്ന് ആ ഒരു സമയത്ത് നമ്മളുടെ ആക്ച്വൽ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് ആയിരുന്നില്ല HDFC bank നമ്മുടെ ക്രെഡിറ്റ് ബ്യൂറോയെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നമ്മളുടെ ഹൈ യൂട്ടിലൈസേഷൻ എമൗണ്ട് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. സോ അങ്ങനെ ഞാൻ അന്ന് കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അത് ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും, ക്ലോസ്ഡ് വിത്തിൻ 14 days. അപ്പോൾ ഈ രീതിയിൽ എത്ര ദിവസത്തിനുള്ളിൽ അത് ക്ലോസ് ചെയ്തു എന്നുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് ഓപ്പൺ ഡിസ്പ്യൂട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇപ്പോൾ ഡിസ്ക്ലൈമർ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, TransUnion CIBIL cannot make any correction, deletion or addition, modify information in the database without confirmation from the relevant bank or financial institution. പിന്നെ RBIയുടെ പുതിയ ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ 30 ഡേയ്സിനുള്ളിൽ അതിനൊരു സൊല്യൂഷൻ ഇല്ലെങ്കിൽ ഒരു റെസ്പോൺസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തു, ആ ഒരു ഡിസ്പ്യൂട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യാം ബാങ്കിൻ്റെ. അപ്പോൾ ആ നോഡൽ ഓഫീസറിനെ അറിയാനായിട്ട് നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് here എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നിങ്ങളുടെ ബാങ്കിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ബാങ്കിൻ്റെ നോഡൽ ഓഫീസറുമായി ബന്ധപ്പെട്ടുള്ള കോൺടാക്ട് ഇൻഫർമേഷനൊക്കെ നമുക്ക് കിട്ടും. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് എടുക്കുന്ന ഡാറ്റ തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് എക്സ്ട്രാ ഡാറ്റ നമുക്കിവിടെ കിട്ടുകയില്ല. എല്ലാ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ അവരുടെ നോഡൽ ഓഫീസറിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. അത് ഇവർ ആക്സസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ കോൺടാക്ട് ചെയ്യാനുള്ള കസ്റ്റമർ കെയർ ഓഫീസറിൻ്റെ മെയിൽ IDയും മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. സോ നമുക്ക് നോഡൽ ഓഫീസറിനെ ആ രീതിയിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡ എന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയുടെ പ്രിൻസിപ്പൽ നോഡൽ ഓഫീസറിൻ്റെ കോൺടാക്ട് നമ്പറും ഇമെയിൽ ID നമുക്ക് കിട്ടും. ഇനി SBI ആണെങ്കിൽ SBI. അപ്പോൾ SBIയുടെ ഓരോ ഡെസിഗ്നേഷനിലുള്ള ഓഫീസേഴ്സും അവരുടെ ഇമെയിൽ IDയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഹയർ അതോറിറ്റിയെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെ ഒരു പുതിയ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം? ഇപ്പോൾ ഈ ഒരു വിൻഡോയിലേക്ക് വന്നു. നമുക്ക് താഴത്തേക്ക് പോകാൻ നേരത്ത് ഇവിടെയായിട്ട് നമുക്ക് ആക്സസ് ഡിസ്പ്യൂട്ട് ഫോം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സെക്ഷൻ വരും. അക്കൗണ്ട് സെക്ഷനിലാണോ അല്ലെങ്കിൽ പേഴ്സണൽ ഇൻഫർമേഷൻ റിലേറ്റഡ് സെക്ഷനിലാണോ, ഏത് സെക്ഷനിലാണ് നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടത്, അത് ക്ലിക്ക് ചെയ്യുക. എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് ഏകദേശം സെയിം ആയിരിക്കും. ഇപ്പോൾ എനിക്ക് ഉദാഹരണമായിട്ട് ക്രെഡിറ്റ് ആപ്ലിക്കേഷൻ ഹിസ്റ്ററി, അവിടെയാണ് ഒരു എറർ എൻ്റെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ കുറച്ച് ഓപ്ഷൻസ് വരും. ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ I have not applied for these loans credit card. ഞാൻ ഒരു ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ അതിൻ്റെ ഡാറ്റ എൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഞാൻ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡിനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ ഞാൻ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തതായിട്ട് ഒരു എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ട ഓപ്ഷൻ ഇതാണ്, ഫൈൻഡ് എ സൊല്യൂഷൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതിൽ നമുക്ക് റേസ് എ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ടാണെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ enquiry details Bank of Baroda.
Credit card. അപ്പോൾ എനിക്ക് ഇതിനാണ് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുക, യെസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ enquiry details, Bank of Baroda, date of enquiry, ഞാൻ അതിന് അപ്ലൈ ചെയ്തിട്ടില്ല, അല്ലാതെ വന്നൊരു ഇൻഫർമേഷനാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കേസിൽ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യണമെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അതിനൊക്കെ എതിരെ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. എനിക്കിപ്പോൾ ഈ ഒരു ഓപ്ഷനെതിരെ മാത്രം ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്താൽ മതിയാകും. അപ്പോൾ process to next. Dispute file ചെയ്യാനായിട്ട് ഈ ഒരു വിൻഡോയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. Account holder name, ID type, ID number, പിന്നെ നമ്മളുടെ ബാങ്ക് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെ നമുക്ക് സക്സസ്ഫുള്ളി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. നമുക്ക് ഒരു കേസ് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഡിസ്പ്യൂട്ട് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓപ്പൺ സ്റ്റാറ്റസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് ഒരു ഡിസ്പ്യൂട്ട് ഓപ്പൺ ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഇൻഫർമേഷൻ വരും. അത് നമ്മളിപ്പോൾ കൊടുത്ത ആ ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ഇൻഫർമേഷൻ ഇവിടെ കാണാം. എൻക്വയറി ഇൻഫർമേഷനാണ്. ഞാനിപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിൽ ഒരു ക്രെഡിറ്റ് കാർഡിനോ കാര്യത്തിനോ ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള ഒരു ഡിസ്പ്യൂട്ടാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ടൈം ലൈൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. 0 ഡേ ആണ്. അപ്പോൾ 30 ഡേയ്സിനുള്ളിൽ ഇതിനൊരു റെസൊല്യൂഷൻ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഈ രീതിയിൽ നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഞാനിപ്പോൾ ഇന്നാണ് റിഫ്രഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ആ ഒരു റിപ്പോർട്ടിൽ എറർ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ സിബിലിൻ്റെ റിപ്പോർട്ട് മുൻപ് ആക്സസ് ചെയ്തു, എന്നിട്ട് പുതിയ റിപ്പോർട്ടിലാണ് ഏതെങ്കിലും പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെക്ക് ചെയ്തപ്പോൾ പുതിയ റിപ്പോർട്ടിലാണ് മിസ്റ്റേക്ക് വന്നതെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ സിബിലിൻ്റെ പെയ്ഡ് പ്ലാൻ എടുത്തിട്ട് നിങ്ങളുടെ റിപ്പോർട്ട് റിഫ്രഷ് ചെയ്ത് ഏറ്റവും പുതിയ റിപ്പോർട്ട് എടുത്ത് ഇപ്പോൾ കാണിച്ച രീതിയിൽ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ വെബ് പേജിലേക്ക് തന്നെ വരിക. ഇവിടെ നമുക്കൊരു അഡ്രസ്സ് കാണാനായിട്ട് സാധിക്കും. Alternatively you can raise dispute by writing to this address. ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഒരു റിട്ടേൺ ലെറ്റർ അയച്ചു നിങ്ങൾക്ക് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഒരു ഓപ്ഷനുണ്ട്, click here to write to us എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. കൺസ്യൂമർ ആണോ കൊമേഴ്ഷ്യൽ ആണോ, കൺസ്യൂമർ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഡിസ്പ്യൂട്ട് ആണോ, നിങ്ങളുടെ സിബിൽ റിലേറ്റഡ് ആണോ, ജനറൽ ഇൻഫർമേഷൻ ആണോ, സ്കോർ റിലേറ്റഡ് ആണോ? ഡിസ്പ്യൂട്ട് ആണെങ്കിൽ ഡിസ്പ്യൂട്ട് ക്ലിക്ക് ചെയ്യുക. Status of dispute, how to raise a dispute, dispute account section, അല്ലെങ്കിൽ എൻക്വയറി സെക്ഷൻ. ഇപ്പോൾ എനിക്ക് എൻക്വയറി സെക്ഷനിലാണ് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടതെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച ഒരു വിൻഡോയിലേക്ക് പോകാനാണെങ്കിൽ പറയും. ആ രീതിയിൽ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും വരും. നമ്മുടെ ക്വറിക്ക് 2 ദിവസം അവർ പറയുന്നുണ്ട്. അപ്പോൾ ക്ലിക്ക് here എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മളുടെ ഇമെയിൽ ID enter ചെയ്യുക. പിന്നെ നമ്മൾ ഓൾറെഡി ഈ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷൻ കിട്ടാത്ത എന്തെങ്കിലും കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ആ സർവീസ് റിക്വസ്റ്റ് നമ്പർ ഇവിടെ എന്റർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ന്യൂ ആപ്ലിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സർവീസ് റിക്വസ്റ്റ് അതുപോലെ തന്നെ ഡിസ്പ്യൂട്ട് ID ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് മാൻഡേറ്ററി അല്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് നമുക്ക് ഇവിടെ തന്നെ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായി സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.